മുൻ ആരോഗ്യമന്ത്രി കൂടിയായ വി എസ് ശിവകുമാർ നമുക്കൊപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ശിവകുമാർ, മാറ്റം വന്നിട്ടുണ്ട് ആരോഗ്യ മേഖലയിൽ, നേട്ടം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്, അതിനെ കാണാതെ പോവുകയല്ല. പക്ഷേ നോക്കൂ, ഇപ്പോൾ സർജറി വാർഡെന്നൊക്കെ പറയുമ്പോൾ സർജറി കഴിഞ്ഞ് കൃത്യമായ ചികിത്സ നൽകേണ്ടതാണ്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നാൽ അത് ജീവന് പോലും അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. അവിടെയൊക്കെ നിലത്തിരുത്തി, അവിടെ ആളുകളില്ല, നഴ്സുമാരില്ല, ഉപകരണങ്ങളില്ല, ഒരു കിടക്കയിലൊക്കെ 4 രോഗികൾ കിടക്കുകയാണ്. ഇതാണോ സെന്റർ ഫോർ എക്സലൻസ്?
അല്ല, അവര് വിചാരിക്കുന്ന സെന്റർ ഫോർ എക്സലൻസ് ഇതായിരിക്കും. കാരണം അവിടെ Thiruvananthapuram മെഡിക്കൽ കോളേജിലെ ആ 28-ാമത്തെ ഒരു വാർഡുണ്ട്. ഞാൻ ഈ 2 ദിവസത്തിന് മുമ്പ് അവിടെ ഒരു രോഗിയെ അഡ്മിറ്റ് ചെയ്തു. ഒരു 60 വയസ്സായ കിഡ്നി പേഷ്യന്റാണ്. ഹാർട്ട് അറ്റാക്ക് വന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തു. 5 മണിക്ക് അഡ്മിറ്റ് ചെയ്ത ആ രോഗി രാത്രി 9:30 മണിയായിട്ടും ആരും വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. തറയിൽ കിടന്നിരിക്കുക. ICU യൂണിറ്റിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആളാണ്. തറയിലൊരു കട്ടിലിന്റെ താഴെ കിടത്തിയിരിക്കുകയാണ്. ഇയാളുടെ ഒരു ശോചനീയാവസ്ഥ കണ്ട ആ കട്ടിലിൽ കിടന്നയാള് മാറിക്കൊടുത്തു. ആ കട്ടിലൊരു ഇത് കിട്ടി, ഒരു പിന്നെ കിടക്കാനുള്ള ഒരു സാഹചര്യം അങ്ങനെയാണ് വന്നത്. അപ്പോ ഞാൻ പിന്നെ അവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നഴ്സിംഗ് സൂപ്രണ്ട് 9:30 10 മണിയായപ്പോൾ വന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടർമാരാരെങ്കിലും വിട്ട് പിന്നെ പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർമാരും പിന്നെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന MDക്ക് പഠിക്കുന്ന കുട്ടികളോ ഹൗസ് സർജന്മാരുമാണ് അവരും വന്നിട്ട് നോക്കി. ഇതാണ് അവിടുത്തെ സ്ഥിതി. അപ്പൊ ഞാൻ ആ ഒരു അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ചുമതലയുള്ള ഒരു ഡോക്ടറോട് ഞാൻ ചോദിച്ചപ്പോ അവർ പറയുന്നത്, സാർ ഈ 28-ാം വാർഡ് എന്ന് പറയുന്നത് ഇങ്ങനെ രോഗികളെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ ഒരു 10ഓ 50ഓ 60ഓ ആളുകൾ കിടക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. 250 ആളുകളാണ് കിടക്കുന്നത്. എന്ത് ചെയ്യും ഞങ്ങളെന്നുള്ളതാണ്. 250ഓളം ആളുകളെ അവിടെ കിടക്കുന്നു. വരുന്ന ആളുകളെ അഡ്മിറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അവര് അവിടെ അത് കഴിഞ്ഞാൽ പിന്നെ വരാന്തയിൽ കിടക്കുന്നു. അത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബാത്റൂമിന്റെ സൈഡിൽ കിടക്കുന്നു. ഇതാണ് സെന്റർ ഓഫ് എക്സലൻസ് എന്ന് പറയുന്നതെന്ന് ആൾക്ക്. അപ്പൊ നമ്മുടെ ഒക്കെ ആളുകളുടെയൊക്കെ ധാരണ ഇതായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരിയാണ്, അതാണ് വേണ്ടത്. ഇപ്പോൾ ഡോക്ടർമാർ തന്നെ പറയുന്ന പോലെ അവർക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. 200 പേർക്കുള്ള സൗകര്യമുള്ളിടത്ത് അതിലേറെ ആളുകൾ വരുന്നു. പരിമിതികളിൽ നിന്ന് ആളുകൾക്ക് അവിടെ കിടക്കേണ്ടി വരുന്നു. സാധാരണക്കാരായതുകൊണ്ട് അവർക്ക് മറ്റ് ആശുപത്രികളിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളതുകൊണ്ട് അവർ നിലവിലെ പരിമിതികളും പ്രതിസന്ധികളും ഒക്കെ സഹിച്ച് അവിടെ തുടരാൻ തയ്യാറാകുന്നു. വേറെ നിവൃത്തിയില്ല സാധാരണക്കാർക്ക് എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും വളരെ നന്ദി ശ്രീ വി എസ് ശിവകുമാർ പ്രതികരണം അറിയിച്ചതിന്.